kadinamkulam ക്ഷേത്ര പൂജാരിയുടെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നീണ്ടകര ദളവാപുരം സ്വദേശിയുമായ ജോൺസൺ ഔസേപ്പ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഇയാളുടെ ഉള്ളിൽ വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയം ചിങ്ങവനത്തെ കുറിച്ചിയിൽ വെച്ചാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രദേശത്തെ ഒരു വീട്ടുകാരുടെ തന്ത്രപരമായ നീക്കമാണ് ഇയാളെ പിടികൂടാൻ സഹായിച്ചത്. ഇയാൾ ഹോം നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. ഈ വീട്ടുകാർ വാർത്തയിലൂടെ കൊലപാതക വിവരം അറിഞ്ഞു. ഇന്നലെ പ്രതി എത്തിയപ്പോൾ സംഭവം അറിഞ്ഞതായി ഭാവിക്കാതെ വീട്ടുകാർ ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തങ്ങളോട് അയാൾ മോശമായൊന്നും പെരുമാറിയിട്ടില്ലെന്ന് വീട്ടമ്മയും പറയുന്നു. വെഞ്ഞാറമൂട് ആലിയോട് സ്വദേശി ആതിരയാണ് ജോൺസൺ ഔസേപ്പ് കൊലപ്പെടുത്തിയത്. യുവതിയുടെ Instagram സുഹൃത്താണ് ഇയാൾ. ജോൺസൺ കഴിഞ്ഞ ഒരു വർഷമായി ആതിരയുമായി പ്രണയത്തിലായിരുന്നു. റീൽസുകൾ പങ്കുവച്ചുകൊണ്ടാണ് സൗഹൃദം തുടങ്ങിയത്. ആതിരയും ജോൺസണും തമ്മിൽ സാമ്പത്തിക ഇടപാടുമുണ്ടായിരുന്നു. ആതിരയുമായി അടുപ്പത്തിലായിരുന്നുവെന്നും കുറച്ചു ദിവസമായി അകന്നു പോകുന്നതായി തോന്നിയതിനാൽ കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ സാമ്പത്തിക ഇടപാടാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ജോൺസണ് ആതിര ഒരു ലക്ഷം രൂപയോളം നൽകിയിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തി. കൊലപാതകം നടക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പും ജോൺസൺ ആതിരയിൽ നിന്ന് പണം വാങ്ങി. യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയും ജോൺസൺ പണം കൈപ്പറ്റിയതായും സൂചനയുണ്ട്. ആതിരയെ കൂടെ ചെല്ലാനും ഇയാൾ നിർബന്ധിച്ചിരുന്നു. ആതിര അത് നിഷേധിച്ചു. ഇക്കാരണങ്ങളാണ് കൊലയ്ക്ക് കാരണമായതെന്നും പോലീസ് കരുതുന്നു. Instagram ഇൽ റീലുകൾ ചെയ്യുന്ന ഫിസിയോ തെറാപ്പിസ്റ്റാണ് ജോൺസൺ. ഇയാൾക്കായി പോലീസ് തിരച്ചിൽ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതിനിടയിലാണ് പിടിയിലാകുന്നത്. കൊല്ലത്തെ ഒരു സുഹൃത്തിന്റെ പേരിലുള്ള തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് ഇയാൾ സിം കാർഡ് എടുത്തിരുന്നത്. ചെല്ലാനത്ത് നിന്നുള്ള യുവതിയെ വിവാഹം കഴിച്ച് അവിടെ താമസമാക്കിയതായിരുന്നു. മൂന്ന് വർഷമായി ഭാര്യയെ പിരിഞ്ഞ് കൊല്ലത്തും കൊച്ചിയിലുമായി താമസിക്കുകയാണ്. അതേസമയം ആതിരയുടെ ഭർത്താവ് രാജേഷ് പൂജാരിയായ അമ്പലത്തിന് തൊട്ടടുത്താണ് കൊല നടന്ന വീട്. ഈ വീട്ടിലേക്ക് പട്ടാപ്പകൽ ഒരാൾ വന്നു കയറിയത് ഭർത്താവ് അറിഞ്ഞിട്ടില്ല. ആതിരയുടെ മൃതദേഹം ആദ്യം കണ്ട് പോലീസിനെ അറിയിച്ചതും ഭർത്താവാണ്. ഇയാളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാൽ പോലീസ് ഇനിയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. സൗഹൃദം മറ്റൊരു തലത്തിലേക്ക് കടന്നതോടെയാണ് ആതിരയെ പലതവണ സുഹൃത്ത് ഭീഷണിപ്പെടുത്തിയത് എന്നും പോലീസ് പറഞ്ഞു. വിവാഹമോചിതനായ ഇയാൾക്കൊപ്പം ഇറങ്ങിച്ചെല്ലണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭീഷണികൾ പലതും. കൊലയിൽ കലാശിച്ചതും ഇതേ ഭീഷണിയും തർക്കവുമാണെന്നും പോലീസിന്റെ നിഗമനം. കൊലയ്ക്ക് ശേഷം പ്രതി കൊണ്ടുപോയ ആതിരയുടെ സ്കൂട്ടർ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നേരത്തെ കണ്ടെത്തി. ഈ സുഹൃത്തിനെക്കുറിച്ച് ഏഴു മാസം മുമ്പ് ആതിര പറഞ്ഞിരുന്നതായും ഭർത്താവ് പറയുന്നുണ്ട്. എന്നിട്ടും ഭർത്താവ് ആ സുഹൃത്തിനെക്കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ കൂടുതൽ അന്വേഷിച്ചിട്ടില്ല. ഈ സുഹൃത്തിന്റെ പേരോ അഡ്രസ്സോ ഒന്നും തന്നെ രാജേഷ് അന്വേഷിച്ചിട്ടില്ല എന്നതും പോലീസിനെ നേരത്തെ സംശയത്തിലാക്കിയിരുന്നു. അതിനിടയിൽ കൂടിയാണ് പ്രതി പിടിയിലാകുന്നത്. News desk Keralakaumudi.